ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മുക്കുട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള പ്രശാന്തിയുടെ ഉന്നക്കായ ഇടലാണ്. നല്ല പഴം വേവിച്ച് കുഴച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഈ തേങ്ങാപ്പീര് മധുരമൊക്കെ വെച്ചിട്ട് അത് ഫില്ല് ചെയ്തിട്ട് നല്ല ചൂടെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കുഴമ്പ് പോലെ ഇരിക്കുന്നത് നമ്മുടെ ഏത്തപ്പഴം വേവിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് ഉന്നക്ക. വേണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നോക്കൂ. നമ്മുടെ പ്രശാന്തിയുടെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കുക്കറിൽ വെക്കുക, പഴം ഒന്ന് ആവി കയറ്റുക, ആവി കയറ്റിയ ശേഷം നന്നായിട്ട് ഉടച്ചെടുത്ത് നെയ്യും ചേർത്ത് കുഴയ്ക്കുക. അതിനുശേഷം തേങ്ങ ചിരണ്ടിയിട്ട് തേങ്ങയും പഞ്ചസാരയും ഒക്കെ നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി ചെയ്യുക. എന്നിട്ട് ഇത് ഇതേപോലെ ഉണ്ട പിടിക്കുക. ഉണ്ട പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരത്തി അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് തേങ്ങയുടെ മധുരം ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രശാന്തി ഉന്നക്കായ ഉണ്ടാകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കോഴിക്കോട് ഉന്നക്കായ്.